നമസ്കാരം. മുതലപ്പൊഴിയിൽ മീൻപിടുത്ത വള്ളം മറിഞ്ഞ് തൊഴിലാളികളെ കാണാതായി. പുതുക്കുറിച്ചി സ്വദേശി ജോണിനെയാണ് കാണാതായത്. പുലർച്ചെ മൂന്നരയോടെയാണ് അപകടമുണ്ടായത്. തിരച്ചിൽ തുടരുകയാണ്. മത്സ്യബന്ധനത്തിന് പോകുന്നതിനിടെ അഴിമുഖത്തുണ്ടായ തിരയിൽപ്പെട്ട് ശക്തമായി വള്ളം മറിയുകയായിരുന്നു. വള്ളത്തിലുണ്ടായിരുന്ന മറ്റ് അഞ്ചു പേർ നീന്തി രക്ഷപ്പെട്ടു. കള്ളക്കടൽ പ്രതിഭാസമാണ് ദുരന്തമുണ്ടാക്കിയത് എന്നാണ് വിലയിരുത്തൽ. നേരത്തെ മഴക്കാലമടക്കമുള്ള പ്രതികൂല സാഹചര്യങ്ങളിൽ സുരക്ഷാ മുൻകരുതൽ എന്ന നിലയിൽ mudalpozhi അഴിമുഖം അടച്ചിടണമെന്ന് ഫിഷറീസ് വകുപ്പും മുന്നറിയിപ്പ് നൽകിയിരുന്നു. mudalpozhi അഴിമുഖത്തെ കടൽ വഴി മീൻപിടുത്തത്തിന് പോകുന്നതിനും തിരികെ വരുന്നതിനും തടയാനായി പ്രത്യേക സംവിധാനം ഒരുക്കണമെന്നാണ് അധികൃതർ നിർദ്ദേശിച്ചിട്ടുള്ളത്. കനത്ത കടലേറ്റമുള്ളപ്പോൾ വള്ളങ്ങൾ കടലിലേക്ക് കടക്കുന്നത് തടയുന്നതിനായി അഴിമുഖത്തിന്റെ ഇരുവശങ്ങളിലുമായി ഇരുമ്പു ചങ്ങലയിട്ട് അടയ്ക്കണം എന്നായിരുന്നു ആവശ്യം. ഇതിലൂടെ പ്രതികൂല കാലാവസ്ഥയിലെ അപകടങ്ങൾ ഒഴിവാക്കാനാകുമെന്നായിരുന്നു വിലയിരുത്തൽ.